MSF വർഗീയ സംഘടനയെന്ന് KSU Kannur ജില്ലാ സെക്രട്ടറി മുബാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. MSF മതത്തെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയം വളർത്തുന്ന ഇത്തിൾക്കണ്ണിയാണെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. KSU സ്ഥാനാർത്ഥിയായി മത്സരിക്കേണ്ട വിദ്യാർത്ഥിയെ പള്ളി കമ്മിറ്റിയെ ഉപയോഗിച്ച് MSF പിന്മാറാൻ പ്രേരിപ്പിച്ചെന്നും CH Mubas ആരോപിച്ചു. സുനിൽ ഐസക് ചേരുന്നു. സുനിൽ, SFIയുടെ ആരോപണങ്ങൾ ആവർത്തിക്കുന്നു KSU നേതാവും. എന്താണ് പോസ്റ്റ്?
ദിവ്യ, അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം കഴിഞ്ഞ ദിവസം SFIയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും MSFനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള വിമർശനം ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് MSFന്റെ നേതാക്കളുടെയും ലീഗ് നേതാക്കളുടെയും ഒക്കെ ഭാഗത്തു നിന്ന് അതിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. അത് SFI വർഗീയ പരാമർശം നടത്തുന്നു എന്ന തരത്തിലായിരുന്നു അവരുടെ ആക്ഷേപം. അതിനിടയിലാണ് ഇതാ KSUവിന്റെ തന്നെ ഒരു ജില്ലാ നേതാവ് അതിനേക്കാൾ കൂടുതൽ ശക്തമായ ഭാഷയിൽ MSFനെ വിമർശിച്ച് രംഗത്തെത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ കുറെ നാളുകളായി പല കോളേജുകളിലും MSFും KSUം തമ്മിൽ നിരന്തരം പോരാട്ടങ്ങളിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ച് 26-ാം തീയതി കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിൽ യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പലയിടത്തും ഇരുവരും വെവ്വേറെയാണ് മത്സരിക്കുന്നത്. പ്രത്യേകിച്ച് MSFന് വലിയ സ്വാധീനമുള്ള Taliparamba Sir Syed Institute, Kallikkandy college, Madayi college തുടങ്ങിയ കോളേജുകളിലൊക്കെ ഇരുവരും നേരിട്ട് തന്നെ മത്സര രംഗത്തേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. അതിനിടയിലാണ് ഈ മാടായി കോളേജിൽ ചില സംഭവ വികാസങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അതായത് അവിടെ KSUവിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ നോമിനേഷൻ കൊടുക്കാൻ തയ്യാറായി വന്ന ചില വിദ്യാർത്ഥികളെ MSFകാർ പിന്തിരിപ്പിച്ചു, പ്രലോഭിപ്പിച്ച് പിന്തിരിപ്പിച്ചു എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല, അവിടെ കഴിഞ്ഞ ദിവസം രണ്ട് KSU പ്രവർത്തകർക്ക് MSF പ്രവർത്തകരുടെ മർദ്ദനമേൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും പിന്നാലെയാണ് പഴയങ്ങാടി സ്വദേശി കൂടിയായ KSUവിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി മുബാസ് PS അതിരൂക്ഷമായ ഭാഷയിൽ ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയിരിക്കുന്നത്.
ശരി.
മതത്തെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയം വളർത്തുന്ന ചില ഇത്തിക്കണ്ണികൾ കണ്ണൂരിന്റെ പല ഭാഗത്തായി തലപൊക്കിയിട്ടുണ്ട്. സംഘടനയുടെ പേരിന്റെ തുടക്കത്തിലുള്ള മതത്തിന്റെ പേര് തങ്ങളുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്ന നെറികെട്ട രാഷ്ട്രീയ സംസ്കാരം നാടിനാപത്താണ്. മാത്രമല്ല, MSF സ്വയം തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ കാലഘട്ടത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് എറിയപ്പെടുന്ന കാലം വിദൂരമല്ല. MSF മതസംഘടന തന്നെയാണ്. മുഖം മറച്ച് ക്യാമ്പസിൽ മതം പറഞ്ഞ് വിദ്യാർത്ഥി സമൂഹത്തെ വേർതിരിക്കുന്നവർ കണ്ണൂരിലെ ക്യാമ്പസുകളിൽ നിന്നും ഇവരെ അകറ്റി നിർത്താം എന്ന ആഹ്വാനത്തോടു കൂടിയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്.
ശരി.